Namaskaram Kerala. മാധ്യമങ്ങളുടെ വായടപ്പിച്ച രാഷ്ട്രീയം പറയുന്നത് BJP രാഷ്ട്രീയത്തിന്റെ ഒരു ശീലമാണ്. ഭരണത്തിൽ കയറിയത് മുതൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെയൊക്കെ തുറന്നു കാണിക്കുന്ന മാധ്യമങ്ങളുടെയൊക്കെ വായടപ്പിക്കുന്ന രീതിയാണ് ഇവർ തുടർന്നു വരാറുള്ളത്. മാധ്യമങ്ങൾക്കെതിരെ നടപടികളെടുക്കുക, മാധ്യമ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുക, ഇത്തരത്തിൽ നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. എന്നാൽ ഇപ്പോൾ കയ്യാങ്കളിയും തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ റാലിയിൽ പങ്കെടുക്കാൻ സ്ത്രീകൾക്ക് പണം നൽകിയെന്ന ആരോപണം ചോദ്യം ചെയ്ത മാധ്യമപ്രവർത്തകന് BJP പ്രവർത്തകരുടെ മർദ്ദനമേറ്റിരിക്കുന്നു. മൊൾട്ടിക്സ് എന്ന ഓൺലൈൻ മാധ്യമത്തിലെ രാഘവ് എന്ന മാധ്യമപ്രവർത്തകനാണ് BJPയുടെ മർദ്ദനമേറ്റത്. അക്രമി സംഘം താൻ മുസ്ലിമാണെന്ന് തെറ്റിദ്ധരിച്ചെന്നും രാഘവ് പറയുന്നു. UP-യിലെ റായ്ബറേലിയിലാണ് സംഭവം നടക്കുന്നത്. അക്രമത്തിൽ പരിക്കേറ്റ രാഘവിനെ പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. റാലിക്കെത്തിയ സ്ത്രീകളോട് ചോദിച്ചപ്പോൾ പങ്കെടുക്കാൻ 100 രൂപ നൽകിയെന്നും ഷാ ആരാണെന്ന് അറിയില്ലെന്നുമാണ് അവർ പറഞ്ഞത്. ഈ ആരോപണം സംബന്ധിച്ച BJP പ്രവർത്തകരോട് ചോദിച്ചപ്പോൾ അവർ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് രാഘവ് മറ്റു മാധ്യമങ്ങൾക്ക് നൽകിയ ബൈറ്റിൽ പറയുന്നത്. തുടക്കത്തിൽ അവർ ആരോപണം നിഷേധിച്ചു. സ്ത്രീകൾ പറഞ്ഞതിന്റെ റെക്കോർഡ് തന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു സംഘം എന്നെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് ബലമായി കൊണ്ടുപോകുകയും റെക്കോർഡിംഗ് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. വിസമ്മതിച്ചപ്പോൾ അവർ എന്നെ ആക്രമിക്കാൻ തുടങ്ങി. പോലീസിനോടും സമീപത്തുള്ളവരോടും സഹായത്തിനായി ഞാൻ അഭ്യർത്ഥിച്ചു. പക്ഷേ ആരും ഇടപെട്ടില്ല. മർദ്ദനത്തിൽ തന്റെ ബോധം നഷ്ടപ്പെട്ടു. ബോധം വന്നപ്പോൾ ഞാൻ ആശുപത്രിയിലായിരുന്നു. രാഘവ് മാധ്യമങ്ങളോട് പറഞ്ഞതിങ്ങനെയാണ്. തന്നെ മുസ്ലിമാണെന്ന് അക്രമിക്കൂട്ടം കരുതിയെന്നും രാഘവ് പറയുന്നു. മർദ്ദിക്കരുതെന്ന് താൻ ആവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു. 50ഓളം പേരായിരുന്നു ഉണ്ടായിരുന്നത്. മുല്ല എന്ന് വിളിച്ചാണ് അവർ തന്നെ ആക്രമിച്ചത്. അതേസമയം രാഘവിന്റെ സഹപ്രവർത്തകനും ക്യാമറാമാനുമായ സജീത് സാനി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ 6 പേർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. സംഭവത്തിൽ BJPക്കെതിരെ പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. തോൽക്കുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ നിരാശയിലാണ് BJP പ്രവർത്തകർ എന്നതിന്റെ സൂചനയാണിത്. ഈ അനീതി വൈകാതെ തന്നെ അവസാനിപ്പിക്കും. കോൺഗ്രസ് എക്സിൽ കുറിച്ചത് ഇങ്ങനെയാണ്. സംഭവത്തെ ശക്തമായി അപലപിക്കുകയാണെന്നും അക്രമികൾക്കെതിരെ കർശനമായ നടപടി ഉറപ്പിക്കാൻ ഞങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോടും പ്രാദേശിക അധികാരികളോടും അഭ്യർത്ഥിക്കുകയാണെന്നും പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യ പ്രസ്താവനയിൽ പറഞ്ഞു.